ഗൂഗിളിൽ പോയിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് india pakistan stand off എന്ന് അടിക്കുന്ന സമയത്ത് ദാ ഇങ്ങനത്തെ ഒരു വിക്കിപീഡിയ പേജ് നമുക്ക് കിട്ടും. ഈ പേജിനകത്ത് ഇപ്പൊ india പാകിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറെ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇത് ആര് ക്രിയേറ്റ് ചെയ്താണ് എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, അത് നമുക്ക് അറിയാനും പറ്റില്ല. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഈ ഈ ഒരു പേജ് ഒന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്യുക. അപ്പോൾ ഏതൊക്കെ രാജ്യങ്ങളാണ് പ്രശ്നമുണ്ടാക്കിയത്, ഈ രാജ്യങ്ങളുടെ ഭരണാധികാരികൾ ആരാണ്. സാധാരണ യുദ്ധങ്ങളും ഏറ്റുമുട്ടലുകളും ഒക്കെ ഉണ്ടാവുമ്പോൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന പേജുകൾ ഇങ്ങനെയാണ് ഉണ്ടാവാറ്. അപ്പോൾ ഈ ഒരു പേജിന്റെ ഒരു പ്രത്യേകത, നമ്മളിവിടെ കാഷ്വാലിറ്റീസ് അല്ലെങ്കിൽ ലോസസ് എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തേക്ക് എത്തുമ്പോൾ ആദ്യം തന്നെ തേർഡ് പാർട്ടി സോഴ്സസ് എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ഈ തേർഡ് പാർട്ടി സോഴ്സസ് അനുസരിച്ച് ഇവർ പറയുന്നത് മൂന്ന് ഇന്ത്യൻ എയർക്രാഫ്റ്റ്, അതായത് ഈ ഭാഗത്ത് കാണുന്നത് ഇന്ത്യയുടെ കാര്യങ്ങളാണ് ആദ്യം കാണുന്നത്. ഇന്ത്യയുടെ എയർക്രാഫ്റ്റുകൾ വെടിവെച്ചിട്ടു, ഒരു റാഫേൽ ഉണ്ട്, ഒരു മിറാഷ് ഉണ്ട് എന്നാണ് പറയുന്നത്. മൂന്ന് പൈലറ്റുകൾക്ക് പരിക്ക് പറ്റി. ഇത് തേർഡ് പാർട്ടി സോഴ്സസ് എന്നാണ് പറയുന്നത്. അടുത്ത് പെർ india എന്ന് പറഞ്ഞിട്ട് അഞ്ച് പട്ടാളക്കാർ, india പറയുന്നത് ഇതാണ്, അഞ്ച് പട്ടാളക്കാർ മരണപ്പെട്ടു, ഒരു ബി എസ് എഫ് ജവാൻ അവരുടെ പിടിയിലുണ്ട്. അത് ഈ പ്രശ്നം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവരുടെ പിടിയിലായിരുന്നു. പതിനാറ് സിവിലിയൻസ് മരണപ്പെട്ടു, അൻപത്തൊമ്പത് പേർക്ക് പരിക്കേറ്റു എന്നാണ് india പറയുന്നത്. ഇനി അടുത്ത് pakistan പറയുന്നത് ഇരുപത്തഞ്ച് അൻപത് ഇന്ത്യൻ പട്ടാളക്കാർ മരണപ്പെട്ടു. അതുപോലെ തന്നെ ഈ മൂന്ന് റാഫേൽ വെടിവെച്ചിട്ടു, ഒരു മിഗ് വെടിവെച്ചിട്ടു, ഒരു എസ് യു തേർട്ടി വെടിവെച്ചിട്ടു, ഒരു ബ്രഹ്മോസിന്റെ സ്റ്റോറേജ് സൈറ്റ് ഡിസ്ട്രോയ് ചെയ്തു, ഒരു എസ് നാനൂറ് ബാറ്ററിയും തകർത്തു. ഇത് പാകിസ്ഥാന്റെ വെർഷനായിട്ട്, അതായത് പാകിസ്ഥാന്റെ അവകാശവാദങ്ങൾ ഇതാണ്. ഇനി india പറയുന്നത് പാകിസ്ഥാന് പറ്റിയ ആ ഒരു പരിക്കുകളുണ്ടല്ലോ, അതിലെ തേർഡ് പാർട്ടി എന്ന് പറഞ്ഞ് പറയുന്നത് മൂന്ന് പാകിസ്ഥാനി എയർ ബേസുകൾ ഇവിടെ തകർക്കപ്പെട്ടിട്ടുണ്ട്. ആ എയർ ബേസുകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അത് തേർഡ് പാർട്ടി സോഴ്സ് എന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. പെർ india, india പറയുന്നത് ഒരു pakistan റേഞ്ചറെ പിടികൂടി, എഴുപത് ലഷ്കറി ഭീകരവാദികളെ വധിച്ചു, അതുപോലെ തന്നെ കുറെ മിസൈലുകളും ഡ്രോണുകളും ഒക്കെ വെടിവെച്ചിട്ടു, അതുപോലെ എയർ ഡിഫൻസ് റഡാർ സിസ്റ്റംസ് ഒക്കെ നമ്മൾ തകർക്കുകയുണ്ടായി. ഇനി പാകിസ്ഥാന്റെ അവകാശവാദം അനുസരിച്ച് അഞ്ചേ അഞ്ച് പട്ടാളക്കാർ മാത്രമേ മരിച്ചിട്ടുള്ളൂ, നാല് പട്ടാളക്കാർക്ക് പരിക്കേറ്റു, മുപ്പത്തിമൂന്ന് സിവിലിയൻസ് ആണ് മരണപ്പെട്ടത്, അമ്പത്തെട്ട് പേർക്ക് പരിക്കേറ്റു. അപ്പൊ ഇത് എടുത്തു നോക്കുന്ന ഒരാള് പെട്ടെന്ന് നോക്കുന്ന സമയത്ത് അവരെന്താ വിചാരിക്കുക? ഇന്ത്യക്കാണ് കൂടുതൽ നാശനഷ്ടം സംഭവിച്ചിരിക്കുന്നത്, പാകിസ്ഥാന് കാര്യമായിട്ടുള്ള നാശനഷ്ടം അങ്ങനെ നോക്കുമ്പോൾ ഉണ്ടായതായിട്ട് തോന്നുന്നുമില്ല. എന്നാൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന, ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്താണ്? india പാകിസ്ഥാനെ അറഞ്ചം പുറഞ്ചം അടിച്ച് തകർത്തു. പക്ഷെ എന്നിട്ടും ഈ മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകളിൽ, പ്രത്യേകിച്ച് അന്താരാഷ്ട്ര മാധ്യമ റിപ്പോർട്ട്, അതുപോലെ ഈ വിക്കിപീഡിയ പേജുകളുടെ കാര്യത്തിൽ, ഇതിലൊന്നും തന്നെ നമുക്കൊരു കൺട്രോളും ഇല്ല എന്നത് നമ്മുടെ ഒരു പോരായ്മയാണ്. എന്ന് വെച്ചാൽ യുദ്ധം നമ്മൾ ജയിച്ചാലും മീഡിയ വാർഫെയർ അല്ലെന്നുണ്ടെങ്കിൽ ഇൻഫർമേഷൻ വാർഫെയറിൽ india പരാജയപ്പെടുന്നു എന്നുള്ളത് വളരെ വിഷമമുള്ള കാര്യമാണ്. ഇത് ഇവിടെ തന്നെ നോക്കൂ, ഈ തേർഡ് പാർട്ടി സോഴ്സ് എന്ന് പറഞ്ഞിട്ട് ദാ ഇവിടെ നമുക്ക് കാണാം. ഈ വിക്കിപീഡിയയിൽ പേജുകൾ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് സോഴ്സ് വേണം. അപ്പൊ ഈ സോഴ്സ് എന്ന് പറഞ്ഞിട്ട് ഇവരിവിടെ എന്താണ് കാണിച്ചിരിക്കുന്നത് നോക്കൂ. ഇത് ഈ നമ്മുടെ റോയിട്ടേഴ്സിൽ വന്നിട്ടുള്ള ഒരു മാധ്യമ റിപ്പോർട്ട്, ഏതോ യു എസ് ഒഫീഷ്യൽസ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് റോയിട്ടേഴ്സ് കൊടുത്തിരിക്കുന്ന മാധ്യമ റിപ്പോർട്ടാണ് ഈ എയർക്രാഫ്റ്റുകൾ വെടിവെച്ചിട്ടു എന്ന കാര്യത്തിന് തേർഡ് പാർട്ടി സോഴ്സ് ആയിട്ട് അവരിവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു സാധനം വർക്ക് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത്. എവിടെയൊക്കെയോ വരുന്ന വാർത്തകൾ, റോയിട്ടേഴ്സ് പോലെയുള്ള മാധ്യമങ്ങൾ, ഇതാ നോക്കൂ, ഈ മാധ്യമങ്ങളിലൊക്കെയുള്ള റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് വിക്കിപീഡിയ പേജുകൾ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. അപ്പൊ ഈ റോയിട്ടേഴ്സ് പോലെയുള്ള മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് നമുക്കറിയാം. ഇനി പാക്കിസ്ഥാന്റെ ക്ലെയിം ഉണ്ടല്ലോ. പാക്കിസ്ഥാന്റെ ക്ലെയിം എന്ന് പറയുന്നത് സി അവർ ഈ പറയുന്ന അഞ്ച് യുദ്ധവിമാനം വെടിവെച്ചു എന്നൊക്കെ പറയുന്നത് ആ ക്ലെയിം എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ റോയിട്ടേഴ്സിൽ വന്ന മാധ്യമം ദാ എഴുതി വെച്ചിട്ടുണ്ട്. റോയിട്ടേഴ്സ് എന്ന് പറയുന്ന മാധ്യമത്തിൽ വന്ന വാർത്ത റെഫറൻസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഡോൺ പത്രം, ദാ ഡോൺ പത്രത്തിൽ വന്ന വാർത്ത റെഫറൻസ് ആയി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ pakistan മിലിറ്ററി പറയുകയാണ് ഈ ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു ഇസ്രായേലിന്റെ മാധ്യമത്തിൽ ടൈംസ് ഓഫ് ഇസ്രായേലിൽ വന്ന ഒരു വാർത്ത എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഇവിടെ അതുപോലെ തന്നെ വാഷിംഗ്ടൺ പോസ്റ്റിൽ വന്നിട്ടുള്ള ഒരു വാർത്ത എടുത്തു വെച്ചിട്ടുണ്ട്. സോ ഇതാണ് അവരിവിടെ ഈ ഒരു ഈ ഒരു കാര്യം ക്ലെയിം ചെയ്യുന്നതിനുള്ള എവിഡൻസ് ആയിട്ട് സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, ഇപ്പൊ റോയിട്ടേഴ്സ് പോലെയുള്ള, വാഷിംഗ്ടൺ പോസ്റ്റ് പോലെയുള്ള, അൽ ജസീറ പോലെയുള്ള മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളെ ആധികാരികമായിട്ട് എടുത്തു വെച്ചുകൊണ്ടാണ് വിക്കിപീഡിയ പേജ് പോലും ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. നമുക്കിതിനെ തടയാനാണ് കഴിയാത്തത്. എന്ന് വെച്ചാൽ നമ്മൾ യുദ്ധം ജയിച്ചാലും കുറെ ആളുകൾ മാറി എന്ന് പറയാണ്, അയ്യോ അവരല്ല ജയിച്ചത്, ഞങ്ങളാണ് ജയിച്ചത്. തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ സോഷ്യൽ മീഡിയയിൽ ഉണ്ടെന്നാണ് പാക്കിസ്ഥാന്റെ ഡിഫൻസ് മിനിസ്റ്റർ പറയുന്നത്. ഞാൻ ഒറ്റ കാര്യം കൂടി പറയാം. ഈ വിമാനങ്ങൾ pakistan വെടിവെച്ചിട്ടതാണെങ്കിൽ, ഇന്ത്യയുടെ വിമാനം വെടിവെച്ചിട്ടു എന്നാണ് അവർ പറയുന്നത്. അപ്പൊ അവരുടെ കോക്പിറ്റ് റെക്കോർഡിങ്സ് എവിടെയാണ്? അവരുടെ യുദ്ധവിമാനത്തിൽ ഈ നടക്കുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ടല്ലോ, ആ റെക്കോർഡിങ്സ് എവിടെയാണ്? അവർ തെളിവായിട്ട് അതെങ്കിലും പുറത്തുവിടണ്ടേ കയ്യിലുണ്ടെങ്കിൽ? ബാക്കിയുള്ള അവശിഷ്ടങ്ങളൊക്കെ പോട്ടെ, തെളിവായിട്ട് അവർ പുറത്തുവിടണ്ടേ? ഇനി ഇവർ ഈ വെടിവെച്ചിട്ടെങ്കിൽ പൈലറ്റുമാർക്ക് എന്താണ് സംഭവിച്ചത്? അഞ്ച് യുദ്ധവിമാനങ്ങളിൽ ഉണ്ടായിരുന്ന പൈലറ്റുമാരെവിടെ? പാക്കിസ്ഥാന്റെ കയ്യിൽ ആരും ഇല്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോ ഇതെല്ലാം ഒരു ആഗോള അജണ്ടയാണ്, ഒരു അന്താരാഷ്ട്ര അജണ്ടയാണ്. ഞാൻ ഈ ഒരു പേജ് പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത് അതുകൊണ്ടാണ്. നമ്മൾ ഇൻഫർമേഷൻ വാർഫെയറിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇനി കൂടുതൽ. നമ്മൾ എത്ര ആക്രമണം നടത്തിയാലും ശത്രുവിനെ നമ്മൾ മൂക്കോണ്ട് ഇക്ഷ ഇട്ട ഇണ്ണ വരപ്പിച്ചാലും ഈ ഇൻഫർമേഷൻ വാർഫെയറിൽ നമ്മൾ പിടിച്ചു നിന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വളച്ചൊടിച്ചിട്ട് നമ്മളാണ് തോറ്റത്. അതായത് നമ്മൾ അടിച്ച് ജയിച്ച് നിൽക്കുകയാണ്, എന്നിട്ട് മാറി ഇന്ന് കുറെ പേര് പറയുന്നു ഇതാ കണ്ടില്ലേ ആ വാർത്ത വന്നു, ഈ വാർത്ത വന്നു, നിങ്ങൾ തോറ്റേ തോറ്റേ എന്ന് പറയുന്ന ഒരു സാഹചര്യം നമ്മൾ നേരിടുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.